ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് ഞാൻ പറയാൻ വന്നിട്ടുള്ള എല്ലാവർക്കും നമസ്കാരം. തുടങ്ങും. അപ്പോൾ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു ഹണി റോസ് കൊടുത്ത കൊടുത്ത പരാതിയിൽ അകത്താണ് ഇപ്പോൾ ഉള്ളത്. ഈ ഒരു വ്യക്തി ഡബിൾ മീനിങ്ങോടെ സംസാരിക്കുള്ളൂ. ഈ ഒരു വേട്ടാവളിയൻ അങ്ങനെയാണ് സംസാരിച്ചു പോകുന്നത്. എന്നാൽ പോലും ഈ ഒരു വേട്ടാവളിയൻ്റെ അടുത്ത് നിന്ന് അത്രയ്ക്കും സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്നത് നമുക്കറിയാലോ. ഈ ഒരു സംസാരം അങ്ങനെയാണ്. അത് എല്ലായിടത്തും പബ്ലിക്കിനടുത്തും എല്ലാവിടെയും ഈ ഒരു ഡബിൾ മീനിങ്ങോടെയാണ് ഈ ഒരു വ്യക്തി സംസാരിക്കുന്നത്. എന്നാൽ പോലും നമുക്ക് തോന്നിയിട്ടുള്ളത് ഒരാൾ പോലും പരാതി കൊടുത്തില്ലല്ലോ എന്നാണ് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഹണി റോസ് ചെയ്തത് കാര്യം നല്ലൊരു കാര്യമാണ്. ഈ ഒരു സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്നതും നോക്കുന്നത് പോലും തെറ്റാണ് എന്നാണ് നിയമം പറയുന്നത്. പിന്നെ ഈ ഒരു വേട്ടാവളിന് മാത്രം എന്തുകൊണ്ട് കേസ് കൊടുത്തില്ല എന്ന് പറയുമ്പോൾ ഇപ്പോൾ എന്തായാലും ഒരു കൃത്യമായിട്ടുള്ള ഒരു ഇതാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഞാൻ പറയുന്നത് അപ്പോൾ അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായി എടുക്കണം. ഇതൊരു കണ്ടന്റാണ് ഗൈസ്, ഇത് ഒരു വ്യക്തിഹത്യ മറ്റുള്ളതോ അല്ല. ബോബി ചെമ്മണ്ണൂർ ഞാനും തമ്മിലുള്ള എനിക്ക് പരിചയമോ മുൻപരിചയമോ ഒന്നുമില്ല. എന്നാൽ പോലും നമ്മളെ കണ്ടന്റാണ്. റീസെൻ്റ്ലി ഒരു കണ്ടന്റ് മേക്ക് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിക്കാണ് ഞാൻ വരുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഹെലനോസ് ഫാത്തിമായിട്ടും ഈ ഒരു വ്യക്തി ഒരു കോൺഫിഡൻസ് മറ്റേ രീതി ഉണ്ടല്ലോ, ആ ഒരു രീതിക്ക് പോയിട്ട് ഈ ഒരു വ്യക്തി അവിടെയും അപമര്യാദയായി പെരുമാറി എന്നാണ് പറയുന്നത്. പി എ ആയിട്ടുള്ള വ്യക്തി, പിന്നെ സീക്രട്ട് ഏജൻ്റൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. സീക്രട്ട് ഏജൻറ്റ് കൃത്യമായിട്ടുള്ള ആ വ്യക്തിയുടെ പേരടക്കം എടുത്ത് പറഞ്ഞിട്ടാണ് വീഡിയോ ഇട്ടിട്ടുള്ളത്. അപമര്യാദയായി പെരുമാറി എന്നാണ് പറയുന്നത്. അത് റൂഡായി പെരുമാറി, സീക്രട്ട് ഏജൻറ്റ് വേഗം ദേഷ്യം വന്നു കൈയൊക്കെ കയറി പിടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും റൂഡായിട്ട് സംസാരിക്കുന്ന വ്യക്തികളെ അകത്ത് തന്നെ ഇടണം, പുറത്തേക്ക് ഇറക്കണ്ട ഗൈസ്. അപ്പോൾ ഓക്കെ ഇട്ടില്ല. അപ്പോൾ സ്ത്രീകളൊക്കെ ഞാൻ എന്ത് അപമാനിക്കണം എന്നൊക്കെ ബോബി ചെമ്മണ്ണൂർ വന്ന് വരുന്ന പറയുന്നുണ്ട്. എന്നാൽ പോലും ഇതൊരു അപമാനമാണ്. ഇത് ഡബിൾ മീനിങ്ങിലുള്ള വർത്തമാനങ്ങൾ പബ്ലിക്കിനോടായാലും നമ്മളോടായാലും ചെയ്യാൻ പറ്റില്ല. അത് മോശം തന്നെയാണ്. അതിപ്പോൾ ആൺകുട്ടി പെൺകുട്ടി അങ്ങനെയൊന്നുമില്ല. ആളുടെ അടുത്ത് ആര് പോയാലും ഡബിൾ മീനിങ്ങോടെ ആൾ സംസാരിക്കുള്ളൂ. ആ ഒരു പ്രകൃതം ഒന്ന് മാറ്റണം. മാറ്റിയിട്ട് പബ്ലിക്കിനോട് പബ്ലിക്കായിട്ട് സംസാരിക്കുക. ആ ഡബിൾ മീനിങ് ഒരു ഇത് വേണ്ടായിരുന്നു, എനിക്ക് പേഴ്സണലി തോന്നിയതാണ്. പിന്നെ നമ്മൾ
ഓക്കെ,
ഇന്നേക്ക് ജാമ്യം കിട്ടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഹൈക്കോടതിയാണ് കേസെടുത്തിട്ടുള്ളത്. രണ്ട് മൂന്ന് ദിവസം കോടതി മറ്റുള്ള കാര്യങ്ങൾ തിങ്കളാഴ്ചയിലേ തുറക്കുള്ളൂ. അതൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഹൈക്കോടതിയിലേക്ക് പോയിട്ടുള്ളത്. എന്തായാലും പുറത്തിറങ്ങിയാലും അത്രയ്ക്ക് മാന്യമായി ജീവിക്കാൻ പറ്റുകയാണെങ്കിൽ ജീവിക്കട്ടെ, അല്ലെങ്കിൽ ഉള്ളിൽ തന്നെ കിടക്കുന്ന.